SSC മുൻപ് CPO തസ്തികയിലേക്ക്, അതായത് CRPF, CISF, പിന്നെ SSB തുടങ്ങിയിട്ടുള്ള തസ്തികയിലേക്ക്, പാരാമിലിറ്ററി ഫോഴ്സിലേക്ക് SI തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ വന്നിട്ടേ ഉള്ളൂ. നിരവധി ഉദ്യോഗാർത്ഥികൾക്ക് ഇത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇപ്പോൾ വൈകുന്നേരത്തോടു കൂടി വന്നിട്ടുള്ള മെസ്സേജാണ് dear candidate, status of SI CPO 2024 is uploaded on 14 June 2024 ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ SSC KKRൻ്റെ വെബ്സൈറ്റിൽ വിസിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അതിൽ കാൻഡിഡേറ്റിൻ്റെ സ്റ്റാറ്റസ്, സിറ്റി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ എക്സാമിനേഷൻ സ്റ്റാറ്റസ്, നമ്മുടെ SSC CPOൻ്റെ എക്സാമിനേഷൻ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ആയിരിക്കും വന്നിട്ടുണ്ടാകുന്നത്. നമുക്കെന്തായാലും സൈറ്റിൽ കയറി നോക്കാം എന്താണ് അവിടെ പറയുന്നതെന്ന്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ഈ രീതിയിലുള്ള മെസ്സേജ് ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെക്ക് ചെയ്യാം, ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളാണ് നമ്മൾ മുന്നോട്ടേക്ക് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ SSC KKRന്റെ വെബ്സൈറ്റിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഇന്നിപ്പോൾ അപ്ഡേറ്റ് വന്നത് കാണാൻ സാധിക്കും. Sub inspector in Delhi police, അതുപോലെ തന്നെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ്, അതായത് CRPF, ITBP, പിന്നെ നമ്മുടെ SSB തുടങ്ങിയിട്ടുള്ള എല്ലാവിധ BSF തുടങ്ങിയിട്ടുള്ള എല്ലാവിധ പാരാമിലിറ്ററി ഫോഴ്സിലേക്കും നമ്മുടെ SSC മുഖാന്തരം റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ച കാര്യം നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ അപ്ഡേറ്റ് ആണ് നിലവിൽ ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. Click here to know application status. Application status ഇവിടെ നമുക്കിപ്പോൾ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ സിറ്റി, ഡേറ്റ്, ഷിഫ്റ്റ് ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്യാമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്കായിരിക്കും എത്തിച്ചേരുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും sub inspector in Delhi police, CAPF and assistant sub inspector in CISF examination 2024 അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ആദ്യം രജിസ്ട്രേഷൻ നമ്പറാണ് നമ്മൾ എൻ്റർ ചെയ്യേണ്ടത്. നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. അപേക്ഷിച്ചവരാണ് രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ date of birth, date, month, year എന്നുള്ള ഈ ഒരു ഓർഡറിൽ ഈ ഒരു സ്ലാഷ് ഒക്കെ ഇട്ട് കൃത്യമായിട്ട് തന്നെ ഇവിടെ എൻ്റർ ചെയ്യുക. രണ്ടക്കത്തിൽ തന്നെ നിങ്ങൾ ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ഒരു ഉദ്യോഗാർത്ഥി ഇപ്പോൾ 2-ാം തീയതിയോ 1-ാം തീയതിയോ ആണ് ജനിച്ചത് എന്ന് കരുതുക. അപ്പോൾ 0 1 എന്ന് എഴുതുക. 0 ഇട്ടിട്ട് അത് രണ്ടക്കമാക്കാനായിട്ട് ശ്രമിക്കുക. 0 മുന്നിൽ ചേർത്താനായിട്ട് ശ്രമിക്കുക. ഡേറ്റും മന്തും അത് കൃത്യമായിട്ട് 0 അതിൻ്റെ മുന്നിലിടുക. ഒറ്റ അക്കം വരുന്നതാണെങ്കിൽ ഡിസംബറിൽ ജനിച്ച ഒരാളാണെങ്കിൽ 12 എന്ന് എഴുതാൻ പറ്റും. ഇപ്പോൾ 22-ാം തീയതി ജനിച്ച ഒരാളാണെങ്കിൽ 12 22 എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് ഇവിടെ അക്കങ്ങൾ കൃത്യമായിട്ടുണ്ടായിരിക്കണം. എന്നിട്ട് അത് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ താഴേക്കൊന്ന് കൃത്യമായിട്ട് എഴുതിയതിന് ശേഷം താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം ഇവിടെ I have noted above instruction and I agree എന്നുള്ള ഈ ഒരു ടിക്ക് ബോക്സ് ടിക്ക് ചെയ്തതിന് ശേഷം ചെക്ക് എക്സാമിനേഷൻ സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങൾ എക്സാം എഴുതാൻ അഡ്മിറ്റഡ് ആണോ, എക്സാമിൻ്റെ ഷിഫ്റ്റും കാര്യങ്ങളും മനസ്സിലാക്കാമെന്ന് വരെ ഇതിൽ പറയുന്നുണ്ട്.
അധികവും നമുക്ക് ആദ്യം എക്സാമിൻ്റെ അഡ്മിറ്റഡ് ആണോ ഇല്ലയോ എന്നുള്ള അപ്ഡേറ്റ് ആണ് ഈ രീതിയിൽ വരുന്നത്. എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് എക്സാമിനേഷൻ്റെ ഏകദേശം 3 മുതൽ 7 ദിവസങ്ങൾക്ക് മുൻപ്, 7 മുതൽ 3 ദിവസം മുൻപ് വരെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. 7 ദിവസം മുമ്പ് വേണ്ടിയില്ലെങ്കിൽ അതിൻ്റെ അടുത്ത 3 ദിവസം അല്ല 5 ദിവസം 4 ദിവസം മുമ്പൊക്കെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് നോർമലി ലഭിക്കേണ്ടതാണ്. അപ്പോൾ പരീക്ഷ ഏകദേശം 27-ാം തീയതി മുതലാണ് നടക്കുന്നത്. 27 മുതൽ I think 30 വരെയാണ്. അതിൻ്റെ അപ്ഡേറ്റ് ഒക്കെ നമ്മൾ തന്നതാണ്. ഇനി നിങ്ങൾക്കിതിൻ്റെ യൂസർ ID, നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഓർമ്മയില്ല എന്നാണെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് നാലക്ഷരം, പേരിൻ്റെ നാലക്ഷരം എഴുതുക, പിന്നെ ഫാദറിൻ്റെ എഴുതുക, പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്ത് എന്റർ ചെയ്യുന്ന സമയത്ത്, സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ തിരിച്ച് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത് എന്റർ ചെയ്ത് ഇവിടെ തിരിച്ച് വന്നിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ സാധിക്കും, എക്സാമിനേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.